ഹായ് ഹലോ അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖല്ലേ? പിന്നെ ഞാൻ രണ്ട് ദിവസം ബിസി ആയിരുന്നു, പല രീതിയിലും കുറച്ച് യാത്രയൊക്കെ ആയിട്ട് ബിസി ആയിപ്പോയി. അപ്പോൾ ഇന്നിപ്പോ ഒരു വീഡിയോ ഇടാന്ന് വിചാരിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പൊ അതിനെ സംബന്ധിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ സാജിദ മാജിദ ഒന്നല്ല. ചില അങ്ങനെ പറയുമ്പോൾ പലർക്കും സാജിദനെ കുറിച്ചിട്ടുള്ള വീഡിയോസ് മാത്രം പ്രതീക്ഷിച്ചിരിക്കുന്നവരാണ് ഇപ്പൊ എന്റെ സബ്സ്ക്രൈബേഴ്സ് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ അങ്ങനെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, സാജിദ മാത്രം ഒരു കണ്ടന്റ് ആയിട്ട് വരുന്നില്ല. സാജിദ ഒരിക്കലും കണ്ടന്റ് അല്ല കേട്ടോ. അത് അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അത് പബ്ലിക്കിന്റെ മുന്നിൽ കൊണ്ടുവരുമ്പം അങ്ങനെ ഒരാളും ആവരുത് എന്നുള്ള ഒരു ഉദ്ദേശമാണ് നമ്മളെ മനസ്സിലുള്ള നീയത്ത്. രണ്ടാമത്തത്, അവര് അങ്ങനെ ആവർത്തിക്കരുതെന്നും അല്ലെങ്കിൽ അവർക്കത് മനസ്സിലാവണം എന്നും ഉള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് അങ്ങനെയുള്ള വീഡിയോസ് ഇങ്ങനെ ചെയ്തിരുന്നത്. അവരതിൽ നിന്ന് മിക്കവാറും നമ്മൾ പറഞ്ഞതിലൊക്കെ വിജയം വന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ, അവർ അതിൽ നിന്ന് പിന്തിരിഞ്ഞ് പോകുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. നല്ല നല്ല കണ്ടന്റ് ആയിട്ട് വരുന്നുണ്ട്. എത്രയായാലും അങ്ങനെ നല്ലത് ആര് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് സപ്പോർട്ട് ചെയ്യണം എന്നാണ് പറയാനുള്ളത് എനിക്ക്. ഞാൻ അങ്ങനത്തെ ആളാണ്. പിന്നെ നമ്മൾ അവരെ ഇട്ടിട്ട് ചവിട്ടണത് ശരിയല്ല. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അതിൽ കിടന്നിട്ട് കളിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കിട്ടാൻ എന്തെല്ലാം കാര്യങ്ങളുണ്ട്, അള്ളാഹു നമുക്ക് തന്നിട്ടുണ്ട്. നമ്മൾ തെറ്റ് കണ്ടാൽ അത് പറയണം എന്നുള്ളതാണ്. അപ്പൊ അത് തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പോഴും ആ സ്റ്റോറിയൊക്കെ എന്നോ കഴിഞ്ഞ ആ കഥകളൊക്കെ എന്നോ കഴിഞ്ഞിട്ട് പാട്ട് പാടിയിട്ട് പൈസ ഉണ്ടാക്കണവരുണ്ട്. ആഹ് അല്ലാതെ തന്നെ അവരെ സിമ്പതി പിടിച്ചു പറ്റിയിട്ട് വല്ലതും വായിൽ നിന്ന് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് നടക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ സ്വന്തം ഭാര്യ ഉപേക്ഷിച്ചിട്ട് അവനവന്റെ കഴിവുകേടാണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് സ്വന്തം ഭാര്യ അത് മക്കളെ സ്വന്തം മക്കളെ തന്തനെ ആട്ടി പുറത്താക്കിയിട്ട് കഴിവില്ല എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് പിന്നെ കാമുകിനെ തേടി പോയിട്ട് കാമുകിയെ ഒഴിവാക്കിയിട്ട് പിന്നെ അതും പിടിച്ച് ഇതും പിടിച്ചിട്ടൊക്കെ ജീവിതത്തേക്ക് കൊടുത്തിട്ട് കണ്ടന്റ് ആക്കിയിട്ട് എന്റെ കാമുകി ഇത്രയും വർഷം ഞാൻ കൊണ്ടുനടന്ന കാമുകിയാണ് ഇത്, ഇവള് ഈ ഒരു പെണ്ണിന്റെ പേരും പറഞ്ഞിട്ട് അവളെ എന്നെ വിജയിപ്പിച്ചോ, അവളെന്റെ കൂടെ ജീവിച്ചോ, അവളാണോ ഇതിന് കാരണം എന്ന് പറഞ്ഞിട്ട് അന്യൊരു പെണ്ണിന്റെ പേരും പറഞ്ഞിട്ട് ആഹ് അതും പേരും പറഞ്ഞൊരു കണ്ടന്റ് ഇട്ടിട്ട് നടക്കുന്ന ആണുങ്ങളും ഉണ്ട്. ഞാന്നറിയാൻ പറ്റില്ല. അപ്പൊ ആ ഒരു പേരും പറഞ്ഞിട്ട് പിന്നെ ഹെഡിങ്ങും കൊടുത്തിട്ട് ആൾക്കാരെ ആകർഷിച്ചിട്ട് എന്ത് കിട്ടാനാണ് ഇതിനൊക്കെ? ഇതിലും നല്ലത് വേറെ എന്തെങ്കിലും കിഡ്നി എന്ന് തിന്നണാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. എന്താ അത്ര എനിക്ക് പറയാനുള്ളൂ. നയിക്കാൻ പറ്റൂലെങ്കിൽ പിന്നെ അതങ്ങനെ പറയാം. ഇതൊരു രസമാണെന്ന് തോന്നണേക്കും. ആ അങ്ങനെ നടക്കുന്നവർക്ക് അങ്ങനെ തോന്നുന്നുണ്ടാവും, എനിക്കങ്ങനെ തോന്നുന്നില്ല. അത് പോട്ടെ. അപ്പൊ നമ്മൾ പറയുമ്പോൾ മറ്റുള്ളവർക്ക് അത് പല വിഷയങ്ങളായിട്ട് തോന്നും. അപ്പോ ഞാനിങ്ങനെ മൊത്തം കുത്തിയിട്ടില്ല, ഒന്നല്ല, മൂക്കടപ്പൊക്കെ വന്ന് ഞങ്ങള് വയനാട്ടിൽ പോയതായിരുന്നു. വയനാട്ടിൽ പോയിട്ട് ഫുൾ മഴ കൊണ്ടിട്ടാണ് ഇവിടുന്ന് പോയിട്ടുള്ളത്. തിരിച്ചു വരുമ്പോൾ കുറേ നേരം മഴ ഉണ്ടാവില്ല, കുറേ അങ്ങനെ ഒരു എന്താ പറയാ വാർഡ് വാർഡ് കണക്കിന് മഴ വരും, മഴ ഇല്ലാതിരിക്കും, മഴ വരും, അങ്ങനെയൊക്കെ ഒരു സംഭവമാണ് കേട്ടോ. അപ്പം ചുരുക്കം പറഞ്ഞാൽ തണുപ്പും മഴയൊക്കെ കൊണ്ടിട്ടേ എന്തൊക്കെയോ വായിക്കുന്നേ. അപ്പൊ ശ്വാസ തടസ്സമൊക്കെ വന്നിരിക്കുന്നത്. പിന്നെ പഴയ ആ ഒരു ഇതന്നെ എനിക്ക് ഫീൽ വന്നിരിക്കുന്നു. അൽഹംദുലില്ലാ അടിച്ചുപൊളി ബിരിയാണി എന്തൊക്കെ ആ ഒരു സംഭവമൊക്കെ ഉണ്ടാക്കിയിരുന്നു. ആ അവിടെയൊക്കെ അങ്ങനെ നല്ല രീതിയിൽ നിന്ന് പോയി. അവിടെ തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവര് പറഞ്ഞ് ചൂട് കാലത്തും ഇവിടെ ചൂടുണ്ടാവും, അപ്പൊ നല്ല തണുപ്പുള്ളത് കൊണ്ട് ലേശം തണുപ്പാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങള് ഇവിടെ കറണ്ടൊക്കെ പോയി കിടക്കട്ടോ. ഇവിടെ ഇപ്പൊ ചെറിയ ഒരു ബൾബ് കറണ്ട് പോയാൽ കത്തുന്ന അത് മാത്രമേ കത്തുന്നുള്ളൂ, അതിപ്പോ പോവും. രണ്ട് ദിവസമായിട്ട് ഇവിടെ ലൈറ്റ് ഇല്ലെന്ന്. ഞങ്ങൾ ഇന്നാണ് എന്നിട്ട് വന്നത് കേട്ടോ. അങ്ങനെ എന്തിനു പറയണേ, ചുരുക്കം പറഞ്ഞാല് അവിടുന്ന് വരുമ്പോ ഒരു സംഭവം സംഭവം ഉണ്ടായത് കാരണം എനിക്ക് പറയാനുണ്ട്, അത് ഞാൻ പറയാം. അതിനു മുമ്പ് ഞാൻ ഈ നെഗറ്റീവ് കമന്റിന് റിപ്ലൈ തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഈ നെഗറ്റീവ് കമന്റ് എന്ന് പറയുമ്പം ജാമിദന്റെ വീഡിയോ അങ്ങനെയൊക്കെയുള്ള വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഒത്തിരി നെഗറ്റീവ് കമന്റുകൾ വരുന്നുണ്ട്. അത് അങ്ങനെ സാധനങ്ങൾ അങ്ങനത്തെ ആൾക്കാരാണ് വിടുന്നത്. അപ്പൊ അത് നമുക്ക് കുഴപ്പമൊന്നുമില്ല, നമ്മൾ നെഗറ്റീവ് ഒക്കെ എന്താ പറയാ ഏറ്റെടുക്കാം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഇപ്പൊ അഞ്ചു വർഷത്തോളമായി നമുക്കത് ശീലമായി. ഇപ്പൊ ആദ്യമൊക്കെ പറയുമ്പോ തുടക്കമൊക്കെ ഒരു വിഷമവും വേദനയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ നമുക്ക് അങ്ങനത്തെ ഒന്നും തോന്നുന്നില്ല. കാരണം അത് മനസ്സിലേക്കേ കൊടുക്കുന്നില്ല, സത്യം അറിയാലോ, മനസ്സിലേക്കേ കൊടുക്കുന്നില്ല. കാരണം എന്താ വെച്ചാല് ഈ നെഗറ്റീവ് പറയുന്നവര് ആ ഒരു കണ്ടന്റ് മാത്രം കണ്ടിട്ടായിരിക്കും ചിലപ്പോൾ നെഗറ്റീവ് പറയുന്നത്. അതും ചിലപ്പോൾ ഷോർട്ട് കണ്ടിട്ടാവും പറയും, അതിന്റെ ഫുൾ വീഡിയോ പോലും കണ്ടിട്ടുണ്ടാകും. അത്ര ക്ഷമയില്ലാത്ത ആൾക്കാരെ വർത്താനം അല്ലെങ്കിൽ അവരുടെ കമന്റിന് നമ്മൾ എന്ത് മനസ്സിൽ കയറ്റാനാണ്? മനസ്സിൽ കയറ്റേണ്ട കാര്യം മാത്രമല്ലേ കയറ്റേണ്ടുള്ളൂ. അല്ലെങ്കിൽ ഇപ്പൊ അവര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ആകാനും പോകുന്നില്ല. അത് പോട്ടെ. ഇപ്പോ എന്താ അറിയോ, ഞാൻ അതിന്റെ ശേഷം ഒരു ആ അതിന് മുമ്പായിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു, ഇവനെ ശുഷിക്കുക എന്ന് പറഞ്ഞിട്ട്. അതൊരു റേപ്പ് വിദ വിദഗ്ധനാണ്. ചിലപ്പം അവൻ തന്നെ ആയിരിക്കാം ഈ കമന്റ് ഇട്ടിട്ടുണ്ടാവുക എന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ അവന്റെ അവളായിരിക്കാം, അല്ലെങ്കിൽ അവനോട് ചേർന്നിട്ടുള്ള ആരെങ്കിലും ആയിരിക്കാം ഈ കമന്റ് ഇട്ടിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പൊ അവന്റെ അനുഭാവികളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ ഒരു സംഭവം തോന്നുന്നത്. പക്ഷെ ഇതൊരു പെണ്ണാണോ ആണാണോന്ന് എനിക്കറിയില്ല. അതിന് ചാനലൊക്കെ ഉണ്ട്. ഇപ്പൊ കുറെ ആയിക്കണ് എന്റെ പിന്നാലെ ഇങ്ങനെ നടക്കില്ല. ഇപ്പൊ ഞാൻ ആ ഹൈഡ് ചെയ്താണ് മാറ്റി വെച്ച്, പോട്ടെ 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 എന്ന് വെച്ചിട്ട് സാറില്ലാന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് തോന്നി സമയം അയക്കണമെന്ന് വിചാരിച്ചു ഞാനാണ് മാറ്റി വെച്ചു. അങ്ങനെ എന്തിനു പറയണേ, ഇത് വന്നിട്ട് ഇങ്ങനെ ഓരോ നെഗറ്റീവ് നമുക്ക് ഒരു സുഖമില്ലാത്ത രീതിയിൽ ഇടും. അത് സാജിദാനെ പറയുമ്പോഴാണ് കൂടുതൽ ഇടുന്നത്. സാജിദ സാജിദാന്റെ പാട്ടിൽ ജീവിച്ചോട്ടെ. സാജിദ എന്നെ പറ്റി നമ്മൾ പറഞ്ഞെങ്കിൽ കുറച്ചൊക്കെ കഴിഞ്ഞപ്പോ സാജിദക്ക് മനസ്സിലായി, ഈ ആവർത്തിച്ച് ആവർത്തിച്ച് ഒരാൾക്ക് കണ്ടന്റായിട്ട് തെറിയെടുക്കാൻ പറ്റൂല. തെറിക്ക് കാരണം പറഞ്ഞ് പറഞ്ഞ ഡയലോഗ് തന്നെ തെറിയായിട്ട് ഇങ്ങനെ വരുമ്പോ പുതിയ ഡയലോഗ് തെറികളൊന്നും കിട്ടുന്നില്ല. പിന്നെ മുംബൈയിൽ അവിടെ ഇവിടെ ഒക്കെ പോയിട്ടൊക്കെ പഠിച്ചിട്ടൊക്കെ വന്നിട്ട് വേണം, അല്ലെങ്കിൽ വേറെ നാട്ടിലോട്ട് പോയിട്ട് പി എച്ച് ഡി എടുത്തിട്ട് വേണം തെറി പഠിക്കണമെങ്കിൽ. അപ്പൊ അങ്ങനെ പി എച്ച് ഡി എടുത്തിക്കണമെന്ന് തോന്നണില്ല എനിക്ക്. അവള് ഡിഗ്രി മാത്രമേ എടുത്തിട്ടുള്ളൂ എന്നാ തോന്നുന്നത്. കാരണം അത്ര അങ്ങോട്ട് തെറിയാണ്ട് വരുന്നില്ല. ഇനിയിപ്പോ വേറെ ആരെങ്കിലൊക്കെ കേട്ട് പഠിച്ചിട്ട് വരേണ്ടി വരും. പക്ഷെ അവളിപ്പോ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തിട്ട് അവൾ അവളെ കാര്യങ്ങളായിട്ട് നടക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ നടക്കുമ്പോൾ നമ്മൾ അതിനെ കുത്തി പറയുന്നത് ശരിയല്ല. നമുക്ക് അപ്പോഴൊക്കെ എന്താ കാണുന്നത് അതിനനുസരിച്ച് പറയുന്നല്ലെങ്കിൽ പിന്നെ അത് ആവർത്തിച്ചിട്ട് കൂടുതൽ പറയുന്നത് അത് ശരിയല്ല. ബലാത്സംഗ വീരന് അത് തിരൂർ ഫാഷൻ ന്യൂസിൽ വന്നതാണ്.
കാലിക്കറ്റിൽ വെച്ച് നടന്നിട്ടുള്ള സംഭവമാണ്. കാലിക്കറ്റ് മലപ്പുറത്തുള്ളൊരു പെണ്ണാണ്. പക്ഷെ അത് അവരുടെ ഡീറ്റെയിൽസ് കൊടുക്കൂലല്ലോ, ഇരയായ അവരുടെ ഡീറ്റെയിൽസ് കൊടുക്കൂലല്ലോ. മെഡിക്കൽ കോളേജ് പരിസരത്താണ് പിന്നെ റൂം എടുത്തിട്ട് ഇങ്ങനെ പീഡിപ്പിച്ചിക്കണെന്നൊക്കെ പറഞ്ഞിരുന്നത്. ഞാനത് ആ വീഡിയോ ആക്കിയിട്ട് ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സംസാരിച്ച് ഇങ്ങനെ ഇട്ടതാണ്. ജസ്റ്റ് ഒരു ഓർമ്മപ്പെടുത്തലെന്ന് മാത്രം. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഞാൻ പ്രതികരിക്കാറുണ്ട്. അപ്പൊ ആ രീതിക്ക് അനുസരിച്ച് പ്രതികരിച്ചെന്നുള്ളൂ. പക്ഷെ അതിന് പറഞ്ഞത് ഈ പുള്ളിക്കാരത്തി വന്നിട്ട് പറഞ്ഞ മറുപടി കേട്ടോളി. ഏത് അവള് പെണ്ണാണെങ്കിൽ അങ്ങനെ പറയില്ല എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ അവൾ പെണ്ണല്ല, അപ്പൊ അവള് ആരാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനാണ് ഇപ്പൊ ഞാൻ ഈ കമന്റ് അവളിട്ട കമന്റ് പറഞ്ഞത്. അവൾക്ക് ഒരു തുട്ടപ്പുട്ട ചാനലുണ്ട്, അതില് ഒരു എട്ടൊമ്പത് വീഡിയോ ഇട്ടിട്ട് നാല് സബ്സ്ക്രൈബേഴ്സ്. ഞാന് അത് പറയുന്നത് എന്താ വെച്ചാല് അത്ര ആയവർക്ക് അറിയില്ല ഇത്രയും ആക്കി വന്നതിന്റെ വേദന. അപ്പൊ അവരോട് പറയുമ്പോൾ ഭയങ്കര രസമായിരിക്കും. കാരണം ഇവരിത് കമന്റ് ഇടാൻ മാത്രമായിട്ടൊരു ചാനൽ ജസ്റ്റ് ക്രിയേറ്റിവിറ്റി ചെയ്താണ്. അപ്പൊ പിന്നെ അവർക്ക് എന്ത് തെറിയോ അങ്ങനെ പറയാൻ, കാരണം അവർക്ക് തന്നെ തന്തയില്ല. ഈ തന്തയുള്ള ആൾക്കാർക്ക് മറ്റുള്ളവരോട് പറയുമ്പോൾ നമുക്ക് അഡ്രസ് ഉണ്ടാവും. ഈ തന്തയില്ലാത്ത ആൾക്കാർക്ക് അഡ്രസ് ഉണ്ടാവില്ല. കാരണം ആരൊക്കെ വന്നിട്ട് എത്രമോ ആയിട്ട് ഒന്നുണ്ടാവണം. അപ്പൊ അതിന് എത്ര ചൂണ്ടിക്കാണിക്കാൻ തന്ത ഉണ്ടാവില്ല. അപ്പൊ അങ്ങനത്തെ ഒരു പറയുമ്പോ അത് നമുക്കൊരു വിലയില്ല, അങ്ങനത്തെ പറയാനും പറ്റും എളുപ്പമാണ്. ഞാന് ആ കമന്റ് ഒന്ന് വായിച്ചുതരാം. അതിന് ചെറിയൊരു റിപ്ലൈ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു കാര്യമായിട്ട് ഞാൻ വന്നതാണ്. നീ സൂക്ഷിച്ചോ, അണിഞ്ഞൊരുങ്ങി ഇങ്ങനെ പബ്ലിക്കിൽ വരുമ്പോ ആരേലും കഴപ്പ് തീർക്കാൻ കേറി പിടിക്കും നിന്നേന്ന്. ചുമ്മാ ഓരോ കണ്ടന്റായി ഇറങ്ങിയിരിക്കുവാ, പോയി പണിയെടുത്ത് ജീവിക്കിട്ടാ എന്നും പറഞ്ഞിട്ട് ചിരിയാണ്. അതിന് മുന്നേയും ചിരിച്ചോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഈ പറയുന്ന വിളുക്ക് അല്ലെങ്കിൽ ഇവന് വേറെ പണിയൊന്നും ഇല്ലാഞ്ഞിട്ടാണ് ഇപ്പൊ ആ അത് കൊടുത്തിട്ടിരിക്കണേ. എന്നെ കേറി പിടിക്കാൻ വരുന്നവനെ ഞാൻ നോക്കിക്കൊണ്ട്, ഈ സങ്കടപ്പെടണ്ട. ഉം പിന്നെ എന്റെ ഉദ്ദേശമാണ് കയറി പിടിക്കാൻ വരുന്നതെന്ന് വെച്ചാല് അത് നടക്കൂല, അത് വേറെ കാര്യം. പിന്നെ എന്റെ തൊഴിലാണ് കയറി പിടിക്കലെന്നുള്ളത് മനസ്സിലാവുകയും ചെയ്ത്. ഉം അണിഞ്ഞൊരുങ്ങി വരുമ്പോ പറയുമ്പോ ഈ അണിഞ്ഞൊരുങ്ങൽ എവിടെയാണ് അണിഞ്ഞൊരുങ്ങുന്നത്? ഇതൊക്കെ അണിഞ്ഞൊരുങ്ങലാ. അണിഞ്ഞൊരുങ്ങലൊക്കെ എന്തെല്ലാം സംഭവങ്ങളുണ്ട് ആ ഗതി കണ്ടുക്കണോ? ഇല്ലല്ലോ. ഉം ഇതൊന്നും അണിഞ്ഞൊരുങ്ങലല്ല കേട്ടാ. ഇത് ജസ്റ്റ് നമ്മളൊരു ഡ്രസ്സ് മാറ്റണമെന്ന് മാത്രം, അല്ലാതെ പബ്ലിക്കിന് മുന്നിൽ നമ്മൾ അതിനനുസരിച്ചിട്ട് വരാതെ നമ്മൾ വീട്ടിലിരിക്കുന്ന പിന്നെ മാക്സിമം ചിറപ്പാറ ഇട്ടിട്ട് അങ്ങനെ ആക്കി നമ്മൾ വരാൻ പറ്റില്ലല്ലോ, അത് വേറെ കാര്യം. അപ്പൊ ഈ അണിഞ്ഞൊരുങ്ങി വന്ന ആൾക്കാരൊക്കെ കയറി പിടിക്കാൻ പോയാൽ അതിനല്ലേ നേരം ഉണ്ടാവുള്ളൂ. അപ്പൊ എത്രപ്പോരം നാട്ടുമ്പുറത്ത് ആൾക്കാർ അണിഞ്ഞൊരുങ്ങി പോകുന്നുണ്ട്, അവരൊക്കെ ഇങ്ങനെ കയറി പിടിക്കാൻ നടത്തല് പിന്നെ വേറെ പണിയൊന്നുമില്ലേ? അപ്പൊ ഈ പറയുന്ന വ്യക്തിക്ക് അങ്ങനെയുള്ള ഒരു സ്വഭാവം ഉള്ളത് കൊണ്ടാണ് കയറി പിടിക്കാൻ വേണ്ടി നടക്കുന്നത്. ഇപ്പൊ കയറി പിടിക്കാൻ വേണ്ടി വാ, വന്നാലല്ലേ നമുക്ക് അതിനെപ്പറ്റി പറയാൻ പറ്റുള്ളൂ, എങ്ങനെയാണ് കയറി പിടിക്കുക, ഏത് രീതിയിലാണെന്നുള്ളത്. ഏഹ് അല്ലാതെ ഇപ്പൊ അവിടെ നിന്ന് ചൊറിഞ്ഞ് കളിച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ, അസൂയപ്പെട്ടിട്ടും കാര്യമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്നറിയാം, ഞങ്ങള് വയനാട്ടിൽ നിന്ന് ചുരം ഇറങ്ങി, താമരശ്ശേരി ചുരം ഇറങ്ങിയിട്ട് നേരെ താമരശ്ശേരി ടൗൺ എത്തി. ടൗണിൽ നിന്ന് ഞങ്ങള് വേറൊരു വഴിക്ക് കൂടെ ഇങ്ങനെ പിന്നെ അവിടെ വഴി ചോദിച്ചിട്ട് ഇങ്ങനെ വരികയാണ്. പലരോടും ചോദിച്ചപ്പോ മെഡിക്കൽ കോളേജിന്റെ അവിടെ നിന്ന് അങ്ങനെ അങ്ങനെ പോവാ, ഹൈവേ കണ്ട് കയറാൻ പറഞ്ഞു. ഞങ്ങൾക്ക് കോട്ടക്കൊക്കെ പോകാനും കൂടെ ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് ലോഡ് വരുന്നുണ്ടായിരുന്നു. അപ്പൊ അത് എടുത്തിട്ട് ഞങ്ങൾക്ക് പോരാൻ പറ്റുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ രാത്രിയിൽ ഇങ്ങനെ വരുമ്പോ ചുരുക്കം പറഞ്ഞാൽ കോവൂര്, കോഴിക്കോട് മെഡിക്കൽ കോളേജിന് അടുത്തെത്തുന്നതിന് മുമ്പുള്ള ഒരു സ്ഥലമാണ് കോവൂര് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആ ആ ഭാഗത്ത് പൊന്നെ റോഡ് സ്റ്റാർട്ടിങ്, കോവൂര് റോഡ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ തുടങ്ങിയിട്ട് ഞങ്ങള് പല സ്ഥലത്തും ഇക്ക വണ്ടി നിർത്തിയിട്ട് ചോദിക്കാൻ വേണ്ടി വണ്ടി നിർത്തിയിട്ട് നമ്മളാണ് അടുത്തേക്ക് ചെല്ലുമല്ലോ, വണ്ടിയായിട്ട് സ്ലോ ആക്കിയിട്ട്. അപ്പൊ അവിടെ ചെല്ലുമ്പോ പിന്നെന്താ ഒരു പറയാനെന്താ പറ ഞാൻ കണ്ടിട്ട് നമ്മളെ നാട്ടിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളത് നേരിട്ട് കാണുമ്പോ നമുക്കൊരു വിഷമം. ഒരു പെൺകുട്ടിയും മൂന്നാൺകുട്ടിയും, മൂന്നാണുങ്ങളും ഒരു പെൺകുട്ടിയും, പിന്നെ രണ്ട് പെണ്ണുങ്ങള് നാലാണുങ്ങള്, പിന്നെ ഒരു പെണ്ണും ഒരാണും, ഒരു പെണ്ണും ഒരാണും, ഇങ്ങനെ കുറെ ഈ ഇതില് പിന്നെ ഹൗസ് വൈഫുമാര് വരെ ഉണ്ട്. ഇതില് ആ ഒരു പെണ്ണിന്റെ അടുത്ത് ചെറിയൊരു കുട്ടിയുണ്ട്. ആ കുട്ടീനെ ഞങ്ങൾ ഇങ്ങനെ റോഡ് സൈഡിൽ രണ്ട് സൈഡിൽ ഇങ്ങനെ ഏരിയയിൽ ഇങ്ങനെ നിൽക്കാണ്. രാത്രിയാണ് സംഭവം. ചാറ്റൽ മഴ ചെറുതായിട്ടുണ്ട്. ഞങ്ങൾ കോട്ടും ഇതൊക്കെ ഇട്ടിട്ട് പിന്നെ എപ്പോഴും അയക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ അങ്ങനെയാണ്. പക്ഷെ വന്നവര് നല്ല അടിച്ചുപൊളി, ഇപ്പൊ പറഞ്ഞില്ലേ, അണിഞ്ഞൊരുങ്ങിയിട്ടാണ് വന്നിട്ടുള്ളത്. അവരെ ബിസിനസ് ആണ് ഇത്. അപ്പൊ ബിസിനസ്സിന് വെച്ചിട്ട് പോകുന്ന ആൾക്കാരെ ആർക്കും കയറി പിടിക്കാനുള്ള ഒരിതുണ്ടാവും. ഉം അല്ലാതെ അവനാന്റെ വീട്ടിൽ അവനാന്റെ ഭർത്താവിന്റെ മുന്നിലും ഭർത്താവിന്റെ കൂടെ അതുപോലെ നമ്മളെ കുടുംബങ്ങൾക്കും മറ്റുള്ളവർക്കൊക്കെ നമ്മൾ അണിഞ്ഞൊരുങ്ങി പോകുന്നുണ്ട്. അവരെ കയറി പിടിച്ചാൽ കയറി പിടിച്ചതിന്റെ വിവരം അറിയും ചെയ്യും. ഉം അത് വേറെ കാര്യം. അപ്പൊ ഇത് അണിഞ്ഞൊരുങ്ങി വരുന്ന ലിപ്സ്റ്റിക്കും മുഖത്തോട്ട് അതുപോലെയുള്ള മേക്കപ്പ് ഒക്കെ ചെയ്ത് അണിഞ്ഞൊരുങ്ങി വരുന്നത് വിൽക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ വന്നിട്ട് നിൽക്കുന്ന ആൾക്കാരെ വില പേശാൻ വേണ്ടിയിട്ടാണ് ഈ ചെറുപ്പക്കാർ മൊത്തം വന്നിട്ടുള്ളത്. എന്താ റബ്ബേ, ഞാൻ കണ്ടപ്പോ നെട്ടിപ്പോയി. ഞാൻ എന്നിട്ട് ഇക്കാനോട് പറഞ്ഞു, സ്ഥലം എന്തായാലും സ്ഥലപ്പേര് എടുത്തേ പറ്റൂ. അങ്ങനെ ഞങ്ങള് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് മെഡിക്കൽ കോളേജിക്ക് ആ ഭാഗത്തേക്ക് ഇങ്ങനെ വരികയാണ്. അപ്പോ വേറെ ആൾക്കാരോട് ആരോട് ചോദിക്കുമ്പോഴും ഇങ്ങനെയാണ്. അങ്ങനെ ഒരു പ്രായമുള്ള ഒരാളെ കണ്ട് അയാളോട് ഞങ്ങൾ ചോദിച്ചു. അയാൾ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു കാറിന്റെ സൈഡിലായിട്ട് നിൽക്കുന്നുണ്ട്, വേറൊരാളവിടെ നിൽക്കുന്നുണ്ട്. അയാളെ അടുത്തൊന്നും കാണാനില്ല. അപ്പൊ ഞങ്ങൾ ചോദിച്ചു, ഇങ്ങനെ വഴിയൊക്കെ ചോദിച്ചു. അപ്പൊ അയാള് റൂട്ടൊക്കെ പറഞ്ഞു. പക്ഷെ എന്റെ മനസ്സിൽ നിന്ന് അതാണ്ട് പോകുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, നാളെ ഞാനിതൊരു കണ്ടന്റ് ആക്കിയിട്ട് എടുക്കാം, സ്ഥലപ്പേര് അതിനാണ് ഞാൻ ചോദിക്കുന്നതെന്ന് പറഞ്ഞു. കാരണം നമ്മൾ കണ്ണോണ്ട് കണ്ടിട്ടുള്ള, നമുക്ക് ആ വീഡിയോ എടുക്കാനോ മറ്റുള്ളതാക്കാനോ ഒന്നും പറ്റൂല. വീഡിയോ എടുത്തിട്ട് വലിയ കാര്യവും ഇല്ല, ആര് നന്നാവാനൊന്നും പോകില്ല. ഞാൻ ആ പേരും പറഞ്ഞിട്ട് ഇന്നിട്ടിട്ട് താറടിക്കാന്നല്ലെങ്കിൽ വേറൊരു കാര്യമില്ല. ആ ഒരു ഇന്നും രാത്രി അവർ വർക്ക് ചെയ്തോണ്ടിരിക്കണം, നാളെയും വർക്ക് ചെയ്തോണ്ടിരിക്കണം. കുട്ടികളൊക്കെ തന്നെ അടിച്ച് പൊളി ഫാഷനിലും മോഡലിലാണ് അധികം നമ്മളെ ആൾക്കാരും ഉണ്ട്, അല്ലാത്ത ആൾക്കാരും ഉണ്ട്. അപ്പൊ ടോപ്പ് മോഡൽ വന്നിട്ട് ഇതിങ്ങനെ ചി വളഞ്ഞു നിൽക്കണം, ഉള്ളില് ആ പെണ്ണായിരിക്കും. എന്നിട്ട് അവരോട് കാര്യങ്ങൾ ചോദിക്കണം, ഇങ്ങനെ പറയാണ് എന്തൊക്കെ ഏതൊക്കെയാണെന്നുള്ള പേശി വില പേശിയാണ്, എത്ര റുപ്യാവും എത്ര റുപ്യാവും, അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കുന്ന. എന്നിട്ട് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക് വന്നാലും ഇപ്പുറത്തുനിന്ന് അപ്പുറത്ത് ആ സൈഡ് നോക്കിയാലും അങ്ങനെ തന്നെ. ഇങ്ങനെ വരുമ്പോ ഞങ്ങൾ ആ റോഡ് കഴിഞ്ഞിട്ട് അറ്റം വരെ പോകുന്നിടത്തും ഈ പൊന്തക്കാട്ടില് പിന്നെ ഇരുട്ടത്തും ഒക്കെ കറണ്ടില്ലാത്ത ഭാഗത്തൊക്കെ ഇങ്ങനെ നമുക്ക് അവിടെ നോക്കാൻ തന്നെ ഒരു നാണക്കേടാണ്, നമുക്ക് നോക്കാൻ പറ്റുന്നില്ല. പക്ഷെ എനിക്കിത് പറയാനും വേണ്ടിയിട്ട് ഞാൻ എത്ര എത്ര ടീമുകൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് എന്ന് നോക്കണല്ലോ എന്ന് വിചാരിച്ചിട്ട് സഹിക്കാൻ പറ്റൂല. അങ്ങനത്തെ ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതിലിപ്പോ പുറത്ത് നിൽക്കുന്ന, അതായത് പുറത്തുനിന്ന് വന്നിട്ടുള്ള കുട്ടികളാണുള്ളത്, ആ അതുപോലെ വർക്ക് ചെയ്യുന്ന വർക്കേഴ്സും ഉണ്ടാവും. അപ്പൊ അവരൊക്കെ എന്ന് പറഞ്ഞാല് ഒരു പക്ഷേങ്കിൽ അവരെ പഠിപ്പിക്കാനായിട്ട് വിട്ടവരായിരിക്കാം, എല്ലാം വർക്ക് ചെയ്യാനായിട്ട് വിട്ടവരായിരിക്കാം. മാതാപിതാക്കൾ ഇതൊന്നും അറിയുന്നില്ല. ഏ അവരെ അങ്ങോട്ട് പറഞ്ഞയച്ചു കഴിഞ്ഞാൽ അവരെ കടമാണ്ട് കഴിഞ്ഞു. പിന്നെ ക്യാഷ്, ജോലി ചെയ്ത ക്യാഷ് ആണെങ്കിൽ ക്യാഷ് കിട്ടുക, അതല്ലെങ്കിൽ പഠിക്കാൻ പോയവളാണെങ്കിൽ പഠിക്കുക, അതിനുള്ള പൈസ മാത്രം അയച്ചു കൊടുക്കും. ബാക്കിയുള്ള അവരെ ചുറ്റിപ്പറ്റിയുള്ള ചെലവുകൾക്കും വേണ്ടിയിട്ട് അവർ ഇങ്ങനെ ഇറങ്ങുക. ഇതാണ് ഇപ്പോ നമ്മൾ കണ്ടത്. അതൊക്കെ തന്നെ ആയിരിക്കും എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. കാരണം നമുക്കറിയാലോ, അത്യാവശ്യം കുറച്ചൊക്കെ നമ്മൾ ജീവിതം കണ്ടതല്ലേ. ഇത് ഇതിനൊക്കെ ചുറ്റിപ്പറ്റിയിട്ടാണ് വരുന്നത്. ഇതിന്റെ നാണായിപ്പോയി തന്നെ. ഞാനൊക്കെ കൂടെ അങ്ങോട്ട് ചെല്ലുമ്പോ അത് പൊതുവേ അത് ആണുങ്ങൾക്ക് പിന്നെയും വഷളത്തരുണ്ട്. നമ്മളെ കാണുമ്പോൾ വഷളത്തരായിട്ട് അവര് അങ്ങോട്ടും ഇങ്ങോട്ടും തല തിരിക്കുന്നുണ്ട്. കാരണം അറിയുന്ന ടീമാണോ ഞങ്ങളെ മനസ്സിലാവോ എന്ന് വിചാരിച്ചിട്ട്. പെണ്ണുങ്ങളൊന്നും ഇവിടെ ഉള്ളതല്ല എന്ന ഒരു തോന്നല്. കാരണം പുറത്തുനിന്ന് വന്ന് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണോ എന്നുള്ളത്. പിന്നെ കുട്ടി, ചെറിയ കുട്ടീനൊക്കെ ബൈക്കുമ്മേൽ ഇരുത്തിയിട്ട് ബൈ കുട്ടീനെ ശ്രദ്ധിക്കണേ ഇല്ല. ഇത് ഇവിടെ ആ ആ മറ്റുള്ള ടീമുകളായിട്ട് ഡീൽ ചെയ്യുന്നു. ആ കുട്ടി അവിടെ നിന്നിട്ട് കരയണം ബൈക്കുമ്മേൽ ഇരുന്നിട്ട്, ചെറിയൊരു കുട്ടിയാണ്. അതൊക്കെ കണ്ടപ്പോ ശരി, ചെറിയൊരു കുട്ടീനായിട്ട് സ്ത്രീ ഇങ്ങനെ വന്നല്ലോ. ഏ ഭർത്താവ് ചിലപ്പോ ഗൾഫിലൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോ ഒഴിവാക്കിയതായിരിക്കും, എന്തോന്നറിയില്ല, എങ്ങനെ ആയാലും വേണ്ടിയില്ല. ഇങ്ങനത്തൊക്കെ നടക്കുന്നുണ്ട്. അവിടെയൊക്കെയാണ് അണിഞ്ഞൊരുങ്ങി പോയിട്ട് കേറി പിടിക്കാന്ന് പറയാ. അവരൊക്കെയാണ് അതിനീച്ചിട്ട് നടക്കുന്ന ആൾക്കാർ. ഏഹ് നമുക്ക് അന്തസ്സായിട്ട് നമ്മളതെല്ലാം കാണാനും കേൾക്കാനും നമുക്ക് സംസാരിക്കാനും നമ്മളതായിട്ടുള്ള ഒരു ജീവിത സഖനുണ്ട്. സഖൻ ജീവിതം, നമ്മളെ പാർട്ട്ണർ ഉണ്ട് നമ്മളെ കൂടെ. നമ്മൾ അതും വെച്ച് പടച്ച റബ്ബിനെയും തവക്കൽ ചെയ്തിട്ട് ജീവിക്കുന്ന വ്യക്തിയാണ്. ഓക്കെ, അപ്പോ ഇജി അതൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഇതിനെ എന്താണ് അറഫ ഫാത്തിമ, അറഫ ഫാത്തിമ എന്നിട്ടാണ്. അപ്പൊ ഞാൻ ചാനലിന്റെ പേരൊന്നും ഞാൻ പറയണം എന്ന് ഉദ്ദേശിച്ചല്ല, പറഞ്ഞു പോയതാണ്. അപ്പൊ അവളത് ഞാനത് അവളെ റീച്ച് ആക്കും എന്നുള്ളൊരു തോന്നൽ അവൾക്ക് തോന്നിയിട്ട് വന്നതാണോ എന്താണെന്നൊന്നും അറിയില്ല. അല്ല ഇനി അവൻ അവനാണോ അവളാണോന്ന് അറിയില്ല. അവർക്ക് സാജിദാനെ പറയുന്ന ദേഷ്യം കൊണ്ട് വന്നതാണോന്ന് അറിയില്ല, അതും എനിക്കറിയില്ല. കാരണം സാജിദാന്റെ കുറച്ച് വെള്ളം കൊണ്ട് വറ്റുകൊണ്ടൊക്കെ ജീവിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പൊ അവർക്ക് അവളെ പറ്റി അങ്ങോട്ട് പറയുമ്പോ ഭയങ്കര സങ്കടം വരും. ഇപ്പൊ എന്താ പറയാ, കവി കവിതകളോട് വന്നിട്ട് കവിതകൾ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന കാലാണ്. ഈ കവിതകൾ ഇറക്കല് ആരെ പറ്റിയിട്ടാണ് ഒരു പാട്ട് പാടല്? അല്ല, നമ്മളെ നാട്ടിന് വേണ്ടിയിട്ട് നല്ല സുഹൃതം ചെയ്തിട്ടുള്ള ആൾക്കാർക്ക്, അല്ലെങ്കിൽ അതുപോലുള്ള എന്തെങ്കിലും ആപത്ത് കട ഘട്ടങ്ങളില് നമുക്കൊരു സ്മരണയായിട്ട് നമ്മളിൽ നിന്ന് പോയവര്, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ കുറിച്ചിട്ടാണ് ഞാൻ കവിത പാട്ടൊക്കെ കേട്ടിട്ടുള്ളത്. ഇത് സ്വന്തം ഭർത്താവിനെ തന്നെ കെട്ടിത്തൂങ്ങി ചാവാൻ വേണ്ടിയിട്ട് എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തിട്ട് അതിനണ്ട് ഒഴിവാക്കിയിട്ട് കൂളായിട്ട് അഞ്ചു മക്കളെ പേരും പറഞ്ഞിട്ട് ഓസിക്കടിക്കുന്ന ഒരു പെണ്ണിനെ പറ്റിയിട്ട് കവിതയും പാട്ടൊക്കെ പാടിയിട്ട് റീച്ച് ആവാൻ നടക്കുന്ന അങ്ങനെയുള്ള പുരുഷന്മാരും നമ്മളെ നാട്ടിലുണ്ട് എന്നറിയാം. ഇത് വേറൊരു വൈബാ, അത് വേറൊരു സുഖം. കാരണം അത് ഓപ്പൺ ആയിട്ട് ക്യാമറയുടെ മുന്നിൽ വന്ന് പറയുമ്പോ ആ അവറ്റിങ്ങൾക്ക് അവറ്റിങ്ങളെ ബാക്കിയില്ല എന്നുള്ളത് നമുക്കപ്പൊ തന്നെ മനസ്സിലാക്കാം. കാരണം കെട്ടിയ പെണ്ണില്ലാത്തവർക്ക് അങ്ങനെ അത്ര ധൈര്യത്തിൽ അങ്ങനെ ഒരു പെണ്ണിനെ പറ്റിയിട്ട് പുകഴ്ത്തി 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 പാടാനും പറയാനും പറ്റുള്ളൂ.
ഏഹ് കെട്ടിയ പെണ്ണുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമേ പറയുള്ളൂ, രണ്ടാമത്തെ പ്രാവശ്യം കിട്ടും. അപ്പൊ ഒന്നല്ലെങ്കിൽ ആ പെണ്ണിന്റെ അടുത്തുനിന്ന് ഒന്നും അല്ല എന്ന്, പെണ്ണിനെ പോലത്തെ പെണ്ണും അല്ല എന്നുള്ളതൊക്കെ ഉള്ളവർക്ക് ഇങ്ങനെയൊക്കെ എത്രയൊക്കെ പറയാൻ പറ്റുള്ളൂ. അപ്പൊ അത് രണ്ട്. രണ്ടാമത്തെ തന്നെ ഒന്ന് പലതും പ്രതീക്ഷിക്കും, ഓപ്പോസിറ്റ്. അപ്പൊ ആ പ്രതീക്ഷകളൊക്കെ കിട്ടുന്നതുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഇപ്പൊ അവിടെ ഭാര്യ മരിച്ചാലും വേണ്ടില്ല, ഭാര്യ പോയാലും വേണ്ടില്ല, അവളെ പറ്റി നാല് വാക്ക് നമുക്ക് പുകഴ്ത്തി പറയാൻ പറഞ്ഞു തന്നാൽ നമ്മൾ പറയും, അത് വേറെ കാര്യം. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ലോകമാണ് ഇപ്പൊ ഓടുന്നത്. ഇപ്പൊ ഇതിന്റെ അപ്പുറമാണ് ഇപ്പൊ നമ്മൾ കേട്ടത്. പത്താം ക്ലാസ് പതിനാല് വയസ്സായ പെൺകുട്ടി പ്രസവിച്ചു. അവള് ഗർഭിണിയായി പ്രസവിക്കുന്നത് വരെ വീട്ടുകാർക്കും അറിയില്ല, അവൾക്കും അറിയില്ല, ഇത് ആരാണെന്നും അറിയില്ല. അങ്ങനെ നടക്കുന്ന ഈ ലോകത്ത് ഞാൻ ആ പറഞ്ഞ വർത്താനം ബലാത്സംഗ വീരൻ പറഞ്ഞത് ഇത്ര വലിയ ക്രിയേറ്റിവിറ്റി ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി നടന്നു നോക്കിയ നിരന്ന മേനി തൊട്ട അയൽവാസി അപ്പുറത്തും പോയി നോക്ക് എന്തൊക്കെയാണെന്ന്. ഇനി എല്ലാം പോട്ടെ, നമ്മളിവിടെ ഇന്ന് പ്രവർത്തിക്കുന്ന, നമ്മളിവിടെ സംസാരിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ മക്കൾ എങ്ങനെ ഇരിക്കുന്നുണ്ട് എന്നുള്ളത് നോക്കാൻ പറ്റും പറ്റാ സമയമില്ലാത്ത കാലഘട്ടമാണ്. അപ്പൊ വലിയ വർത്താനം പറയണ്ട. ആ ആ അവനാന്റെ ഈ ഇന്ന പറഞ്ഞ സമയം കൊണ്ട് അവനാന്റെ ഭാര്യ ഉണ്ടെങ്കിൽ ഭാര്യനെ നോക്കുക, മക്കളെ നോക്കുക, പെങ്ങന്മാരെ നോക്കുക, ഉമ്മാനെ നോക്കുക, അവിടൊക്കെ എന്തൊക്കെ നടക്കണ, അവനാന്റെ വീട് വൃത്തിക്ക് നോക്കുക, എന്താണ് ഏതാണ് എങ്ങനെയാണെന്നുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം ചുറ്റുഭാഗം നോക്കുക, കുടുംബങ്ങളിൽ നോക്കുക. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളെ നോക്കിയാൽ മതി. കാരണം ഞമ്മക്ക് തന്നെ നോക്കാൻ ആളുണ്ട്, നമ്മൾ കണ്ട് വിട്ടൊക്കെ ഏഹ് നമുക്ക് നമ്മളതായിട്ട് നമ്മ നമ്മള് നമ്മളെന്നെ നോക്കാനുണ്ട്, പിന്നെ പ്ലസ് നമ്മളെ നോക്കാൻ വേറെ ആളുണ്ട്. എല്ലാ ഭാരം കൂടെ കേട്ടെടുക്കല്ലേ. ഏഹ് അതുകൊണ്ടാണ് പറയുന്നത് അണിഞ്ഞൊരുങ്ങലും ഒരു കുറ കുറവും വരുത്തൂല. ഞാൻ എനിക്കില്ലെങ്കിലും ഇഷ്ടമില്ലെങ്കിലും ഞാൻ അണിഞ്ഞൊരുങ്ങും. അത് എൻ്റെ ഒരു ഒരു സംതൃപ്തിയാണ്. എനിക്ക് എൻ്റെ എൻ്റെതായിട്ടുള്ള രീതിയിൽ ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് ഒരാളെ തറവാട്ടിൽ നിന്ന് കൂടുതൽ എനിക്ക് തന്നിട്ടല്ല. ഓക്കെ, അപ്പൊ ഞാൻ എൻ്റെ ഇതിനനുസരിച്ച് ഞാൻ ജീവിക്കുന്നു. അത് പറഞ്ഞിട്ട് നടക്കണ്ട, അങ്ങനെ ഒരു സുഖം കിട്ടൂല.